കഞ്ചാവിന്റെ ലഹരിയിൽ വാഹനമോടിച്ച് നിരവധി മറ്റ് വാഹനങ്ങൾ ഇടിച്ചു തകർത്ത് മുന്നോട്ട് പോയ യുവതിയെയും യുവാവിനെയും ഒടുവിൽ പോലീസ് ക്രെയിൻ ഉപയോഗിച്ച് കാർ തടഞ്ഞ് പിടികൂടി. കോട്ടയം എം സി റോഡിലാണ് സംഭവം. കായംകുളം വൃന്ദാവനം വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അരുൺകുമാർ, ഒപ്പമുണ്ടായിരുന്ന ധനുഷ എന്ന യുവതിയെയുമാണ് ചിങ്ങവനം പോലീസ് പിടികൂടിയത്. യുവാവ് ലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വാഹനത്തിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവും ആഭരണങ്ങളും പോലീസ് കണ്ടെടുത്തു. മറിയപ്പള്ളി ഭാഗത്തു നിന്നും അതിവേഗത്തിലെത്തിയ കാർ നിരവധി വാഹനങ്ങൾ ഇടിച്ചു തകർക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ വാഹനം തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്താതെ പോയി. പിന്നീട് ചിങ്ങവനത്ത് വെച്ച് പോലീസ് ക്രെയിൻ ഉപയോഗിച്ചാണ് കാർ തടഞ്ഞു നിർത്തിയത്. ചിങ്ങവനം C I Prakash, S I Sajeer എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വണ്ടി തടഞ്ഞ് പ്രതികളെ പിടികൂടിയത്. Malayalam television, Kottayam.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.